കൂപ്പകരങ്ങളോടെ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവിനെ ഹൃദയം കൊണ്ടും ജീവിതം കൊണ്ടും കടന്നുപോകുന്ന ജീവിതത്തിൻ്റെ സകല അനുഭവങ്ങൾ കൊണ്ടും ആരാധിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞാനും നിങ്ങളും കടന്നു പോകേണ്ടവരാണ്. ഈ ജീവിതത്തിൽ നിന്നും നിത്യജീവനിലേക്ക് കടന്നു പോകേണ്ടവരല്ലേ നമ്മൾ. അങ്ങനെ ഒരു പെസഹ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ സംഭവിക്കേണ്ടതല്ലേ, ഒരു കടന്നുപോകൽ. ഇതാ ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ ജീവിക്കുന്നവനായ കർത്താവ് നമ്മളിലൂടെ, നമ്മുടെ കുടുംബത്തിലൂടെ, നമ്മുടെ വേദനകളിലൂടെ, സംഘർഷങ്ങളിലൂടെ, അസ്വസ്ഥതകളിലൂടെ, ഭാരത്തിലൂടെ എല്ലാം കടന്നു പോകുന്ന സമയമാണിത്. മോളെ, മോനെ, നിന്റെ എല്ലാ അനുഭവങ്ങളുടെ നടുവിലൂടെയും ഈശോ കടന്നു പോകട്ടെ. നീ ഇപ്പോൾ കടന്നു പോകുന്ന നിന്റെ ജീവിതത്തിന്റെ ചെറുതും വലുതുമായ വേദനകളുടെ, നൊമ്പരങ്ങളുടെ, സ്വകാര്യ ദുഃഖങ്ങളുടെ, കണ്ണുനീരിന്റെ ഒക്കെ അനുഭവങ്ങളിലൂടെ യേശു കടന്നു പോകട്ടെ. അനുവദിക്ക്, ഈശോ കടന്നു പോകാൻ അനുവദിക്ക്. നിന്റെ സങ്കടങ്ങളെ ആനന്ദ നൃത്തമാക്കി മാറ്റാൻ നിന്റെ ദൈവത്തിന് പറ്റും. പ്രാർത്ഥിക്കട്ടെ. ദൈവമേ, ഒത്തിരി വേദനകളിലൂടെ, സങ്കടങ്ങളിലൂടെ, നിരാശാജനകമായ അനുഭവങ്ങളിലൂടെ, പ്രത്യാശ നഷ്ടപ്പെട്ട അനുഭവങ്ങളിലൂടെ, ആത്മഹത്യാ പ്രവണതകളിലൂടെ ഒക്കെ കടന്നു പോകുന്നവർ ഈ കൂട്ടായ്മയിലുണ്ട്. ലോകമെമ്പാടും വരുന്ന അനേകായിരങ്ങള് തമ്പുരാനെ ശുശ്രൂഷയുടെ ഭാഗമാകുമ്പോൾ എത്ര എത്ര പ്രശ്നങ്ങളുടെ, പ്രതിസന്ധികളുടെ, ദുഃഖങ്ങളുടെ, തകർച്ചകളുടെ, കണ്ണുനീരിന്റെ നടുവിൽ, മരണത്തിന്റെ നിഴൽവീയുടെ താഴ്വരയിലൂടെ, അനുഭവങ്ങളിലൂടെ ഒക്കെ കടന്നു പോകുന്നവര് ഇതിനകത്തുണ്ട്. ഇതിനൊക്കെ നടുവിലും ഈശോയെ നിന്നിൽ ആനന്ദിക്കാൻ ഈ മക്കൾക്ക് കൃപ കൊടുക്കണമേ. നിന്നിൽ ആനന്ദം കണ്ടെത്താനുള്ള കൃപ കൊടുക്കണമേ. നിന്നിൽ തങ്ങളുടെ ജീവിതത്തിന്റെ ബലവും കരുത്തും സ്വന്തമാക്കാനുള്ള അഭിഷേകം തരണമേ. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. മക്കളെ, ദൈവം ഇന്നോളം നടത്തിയ വഴികളെ ഓർത്ത് നന്ദി പറയാം. ഇപ്പോൾ ചില പ്രതിസന്ധിയുടെ, സംഘർഷങ്ങളുടെ, രോഗങ്ങളുടെ, ദുഃഖങ്ങളുടെ, കണ്ണുനീരിൻ്റെ നടുവിലാകാം നിന്റെ ജീവിതം. പക്ഷേ ഇന്നലകളിൽ ദൈവം നടത്തിയ വഴികളുണ്ടല്ലോ. ഓരോ നിമിഷവും ദൈവത്തിൻ്റെ വലിയ കരുണ നമ്മളെ പിന്തുടരുന്നുണ്ടല്ലോ. ഓരോ ദിവസവും ദൈവത്തിൻ്റെ വലിയ വിശ്വസ്തതയുടെ തണലിലല്ലേ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ ഓർത്ത് നന്ദി പറയേണ്ടവരല്ലേ നമ്മൾ. ഹൃദയത്തിൽ നന്ദിയുള്ളവരാകാം. ദൈവത്തോട് ഹൃദയത്തിൽ സ്നേഹം ജലിക്കട്ടെ. ആ സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ രൂപപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
നമ്മുടെ എല്ലാ വ്യക്തിപരമായ ഈ ആരാധനയിലും ഈ ശുശ്രൂഷയിലും വന്നപ്പോൾ നിങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിച്ച ചില നിയോഗങ്ങളുണ്ടാകാം. ഈ വിഷയത്തിൽ കർത്താവ് ഒന്ന് ഇടപെട്ടിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിച്ച ചില മേഖലകളുണ്ടാകാം. ആ വിഷയം കർത്താവിന് കൊടുത്തേ. വ്യക്തി ജീവിതത്തിൻ്റെ, കുടുംബത്തിൻ്റെതൊക്കെ ആകാം. ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ മനസ്സിൽ സൂക്ഷിച്ച് പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ അത് കർത്താവിന് കൊടുത്തേ. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.